ഇനി UK വന്നിട്ട് മരത്തേലൊന്നും കയറിയില്ലെന്ന് പറയണ്ട. ഡാഡി ഇതേ കയറാൻ വീഡിയോ പിടിക്കണേ.
Okay. Hi guys, today Daddy climbing tree. Daddy.
ഇനി UK വന്നിട്ട് മരത്തേലൊന്നും കയറിയില്ലെന്ന് പറയണ്ട. കാണാവോ ജെർബിയ ഡാഡിയിലെ?
Hey, Daddy.
കാണാം, ഇച്ചിരി പുറമോട്ട് പോകും.
It's dangerous, Daddy.
Dangerous ഒന്നും ഇല്ല ജെർബിയ. പണ്ട് നമ്മൾ ഇതിലേക്കായി വലിയ മരത്തിൽ കയറിയിട്ടുള്ളതാ.
Let me
UK വന്ന് മരത്തെ കയറിയില്ലെന്നുള്ള
Let me try. Let me try.
ഞാൻ പിള്ളേരെയും കൊണ്ട് പാർക്കിലോട്ട് ഇറങ്ങിയാണ്. അന്നേരമാണ് നമ്മളൊരു വനം കണ്ടത്. വനത്തിനുള്ളിൽ കൂടെ നടക്കുകയാണ്, വനത്തിനുള്ളിൽ നിൽക്കുകയാണ്. ചെറിയ മരച്ചില്ലകളൊക്കെ ഉണ്ട്. നല്ല രസമാണ് കാണാനെ കൊണ്ട്. പ്രിയ എന്താ വീണ് പോയോ?
Yeah. And then
അതിനെ പിടിച്ച് നോക്കുവാന്നോ? ജോലി എങ്ങനെയുണ്ട് ഈ പ്ലേസ്? ഏ, ഫോറസ്റ്റ് ആണോ? ഫോറസ്റ്റ് മൊത്തം കാടാന്നോ? ഏ?
It looks very steep.
ഇനി UK വന്നിട്ട് കാടൊന്നും കണ്ടില്ലെന്ന് പറയണ്ട. കയറി പോവാന്നോടാ. ആ, എന്താ അവർ എൻജോയ് ചെയ്യുന്നുണ്ട്.
Daddy, I think we're at the secret forest.
ആ, സീക്രട്ട് ഫോറസ്റ്റിലല്ലേ?
Of the nature.
നല്ല മരങ്ങളൊക്കെ കിളിച്ച് നിൽക്കുന്നത് കേട്ടോ. നല്ല തണലുമാണ്. ഇന്ന് അത്യാവശ്യം ചൂടുമുണ്ട്. രാവിലെ തന്നെ 22 ഡിഗ്രി ഉണ്ട്. ഞങ്ങൾ പാർക്കിൽ വന്നതാണേ, ആ സമയത്ത് ഇങ്ങോട്ട് കയറിയത്. ആ ഉണ്ട്, അപ്പുറത്തെ റോഡിലോട്ട് കടക്കാൻ പറ്റും ഇതുവഴി. ജെർമി അങ്ങോട്ട് പോകണ്ട, ഇങ്ങി പോരെ. തോടാ അവിടെ, തോടുണ്ട്. ഇങ്ങി പോരെ.
We found this outside of the road.
ആ, ഇങ്ങി വന്നാട്ടെ.
Okay.
പിള്ളേർ എൻജോയ് ചെയ്യാണ്. അവന്മാരോടൊക്കെ അടിച്ചു പൊളിച്ച് നടക്കുക. രസമുണ്ടോ ജെർമി ഇവിടെ?
Yeah.
പാർക്കിൽ നിന്നതിനേക്കായി രസമുണ്ടെന്ന് തോന്നുന്നല്ലേ?
Yeah. It's better than the other part.
ആ.
This one, I like this.
ഇത് പാർക്കിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കണ്ടോ. പാർക്കിൽ നിന്ന് നമ്മളിങ്ങോട്ട് കയറുന്നത് ഈ കാട്ടിനുള്ളിലോട്ട് കണ്ടോ. ഇവിടെ പാർക്ക് അപ്പുറത്ത് കണ്ടോ. ഇവിടെ പാർക്കാണ്, അതിന്റെ ഇപ്പുറത്താണ് ഈ സംഭവങ്ങളെല്ലാം കണ്ടോ. ഇതിനുള്ളിലാണ്.